I can't think. What am I supposed
കണക്കിൽ പിന്നിലാണെങ്കിൽ മാന്ത്രിക രീതിയിലൂടെ നൂറ് ശതമാനം മാർക്ക് നേടാനുള്ള ട്രിക്കുമായി rejijose.
കണക്കിൽ പിന്നിലാണെങ്കിൽ മാന്ത്രിക രീതിയിലുള്ള നൂറ് ശതമാനം മാർക്ക് നേടാനുള്ള ട്രിക്കുമായി rejijose. കണക്കിന്റെ അടിസ്ഥാനം സിമ്പിളായി മനസ്സിലാക്കാനുള്ള വണ്ടർഫുൾ ട്രീ ആണ് rejijose പരിചയപ്പെടുത്തുന്നത്. പത്താം ക്ലാസ് വരെ പല അധ്യാപകർ ശ്രമിച്ചിട്ടും കണക്കിന്റെ അടിസ്ഥാനം മനസ്സിലാക്കാതെ പൂജ്യം മുതൽ പത്ത് റേഞ്ചിൽ മാർക്ക് വാങ്ങിയ റെജി ട്യൂഷൻ ടീച്ചർ വരച്ചു തന്ന പതിനാറ് പോയിന്റ്സുള്ള മാജിക് ട്രീയിലൂടെ ബി എസ് സി റാങ്ക് ഹോൾഡറായി. ഈ ട്രീ മനസ്സിലാക്കി തരാൻ അദ്ദേഹം എടുത്ത സമയം മൂന്ന് മണിക്കൂറിന്റെ നാല് ക്ലാസ് മാത്രമാണ്. ഇരുപത്തഞ്ച് വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്നും എന്താണ് മാജിക് ട്രീയുടെ പ്രാധാന്യമെന്ന് ജോസ് തിരിച്ചറിഞ്ഞതായും കുട്ടികൾ ഓർഡറായി അടിസ്ഥാനം പഠിക്കുന്നില്ല എന്നതാണ് പലരും കണക്കിന് പിന്നോക്കമാകാൻ കാരണമെന്നും ജോസ് പറയുന്നു.
കുട്ടികൾ കണക്കിൻ്റെ അടിസ്ഥാനം വളരെ ഈസിയായി മനസ്സിലാക്കുന്നതിനുള്ള ഒരു പ്രത്യേക ടെക്നിക്കാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എട്ടാം ക്ലാസ്സിൽ എനിക്ക് കണക്കിന് കിട്ടിയത് അൻപതിൽ പത്ത് മാർക്കാണ്. പത്താം ക്ലാസ് വരെ പല അധ്യാപകർ ശ്രമിച്ചിട്ടും കണക്കിൻ്റെ അടിസ്ഥാനം മനസ്സിലാകാതിരുന്ന എനിക്ക് എൻ്റെ ട്യൂഷൻ സാർ പതിനാറ് പോയിന്റ്സ് ഉള്ള ഒരു മാജിക് ട്രീ വരച്ചു തന്നു. ഈ പതിനാറ് പോയിന്റ്സിലൂടെ കണക്കിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കിയ ഞാൻ പിന്നീട് ബി എസ് സിക്ക് പ്രൈവറ്റായി പഠിച്ച് റാങ്ക് വാങ്ങി. അതൊരു വലിയ വാർത്തയായി. ഞാൻ അന്ന് ഈ മാത്തമാറ്റിക്സ് എൻ്റെ അധ്യാപകൻ എനിക്ക് പറഞ്ഞു തന്ന ആ ട്രിക്ക് വർഷങ്ങളായി ഒരുപാട് കുട്ടികളിലേക്ക് കടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പല ക്ലാസ്സുകളിലായാണ് കുട്ടികൾ ഈ പതിനാറ് പോയിന്റ്സ് മനസ്സിലാക്കുന്നത് എന്നതുകൊണ്ടാണ് അവർക്ക് ഓർഡറായി അടിസ്ഥാനം ലഭിക്കാത്തത്.
അധ്യാപകൻ മാജിക് ട്രീയിലൂടെ ഓർഡറായി നൽകിയപ്പോൾ തനിക്ക് ഈസിയായി കണക്കിന്റെ അടിസ്ഥാനം മനസ്സിലാക്കാൻ സാധിച്ചതായും ജോസ് പറഞ്ഞു.
വെറും മൂന്ന് മണിക്കൂറിന്റെ നാല് ക്ലാസ് മാത്രമേ എൻ്റെ അധ്യാപകൻ ഇതിനു വേണ്ടി എടുത്തുള്ളൂ. അപ്പൊ ഈ ഒരു അടിസ്ഥാനത്തെ അടിസ്ഥാന ബേസ് ചെയ്ത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കിറ്റാണ് മാജിക് മാത്സ് കിറ്റ്. ഈ മാജിക് മാത്സ് കിറ്റ് ശരിക്കും ഒരു മാത്തമാറ്റിക്സ് ഡിക്ഷണറി പോലെയാണ്. ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും മറ്റെല്ലാ മത്സര പരീക്ഷകൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ക്ലാസ്സിലും കുട്ടികൾ പഠിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിവിടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഏഴാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഈ ട്രീ ബേസ് ഈ ട്രീ ബേസ് ചെയ്ത് ആദ്യമേ ബേസിക് ആയിട്ട് മാജിക് മാത്സ് ട്രീ പഠിക്കുക. ഒരു ഏഴ് ആറാം ക്ലാസ് ഏഴാം ക്ലാസ് കുട്ടികളൊക്കെ ആ ട്രീ മാത്രം പഠിച്ചാൽ മതിയാവും. ഹൈസ്കൂൾ ലെവലുള്ള കുട്ടികൾ അവരുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൽ നോക്കി ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും.
കണക്കുകൾ സിമ്പിളായി മനസ്സിലാക്കുന്നതിനായി മാജിക് മാത്സ് കിറ്റ് എന്ന പേരിൽ റെജി പുസ്തകവും തയ്യാറാക്കിയിട്ടുണ്ട്.
മാജിക് മാസ്റ്ററി എന്ന കോൺസെപ്റ്റ് മാത്തമാറ്റിക്സിലെ ബേസിക് ഫണ്ടമെന്റൽസ് ഏറ്റവും ഷോർട്ടസ്റ്റ് വേയിൽ ഈസിയായി കുട്ടികൾക്ക് നൽകുന്ന ഒരു മെത്തേഡാണ്. പത്താം ക്ലാസ് വരെ പല അധ്യാപകർ ശ്രമിച്ചിട്ടും മാത്തമാറ്റിക്സിലെ അടിസ്ഥാനം മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ എൻ്റെ ട്യൂഷൻ ടീച്ചർ മാജിക് മാത്സ് ട്രീയിലൂടെ വളരെ സിമ്പിളായി ആ അടിസ്ഥാനം എനിക്ക് പറഞ്ഞു തന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തെ എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ ഈ മാജിക് മാസ്റ്ററി പല കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തപ്പോൾ അത് കുട്ടികൾക്കെല്ലാം വളരെ പ്രയോജനകരമായി എനിക്ക് ഫീൽ ചെയ്തു. രസകരമായ ആനിമേറ്റഡ് വീഡിയോസിലൂടെ ഏറ്റവും സിമ്പിളായാണ് മാജിക് മാസ്റ്ററി എന്ന കോൺസെപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
അത് മാത്രമല്ല, സ്കോളർഷിപ്പ്, അതുപോലെ മറ്റു പരീക്ഷകൾ, അങ്ങനെയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇതിനൊരു പ്രത്യേക ബ്ലോഗുണ്ടെന്നൊക്കെ അറിഞ്ഞായിരുന്നു. അതേക്കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാം.
മാജിക് മാസ്റ്ററിയിലൂടെ വ്യക്തമായ അടിസ്ഥാനം നൽകിയതിന് ശേഷം എൻ്റെ അധ്യാപകർ നൽകിയ അഡ്വൈസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ മാക്സിമം പ്രാക്ടിക്കൽ നോളജ് നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വണ്ടർ മാത്സ് ആപ്പിലെ കണക്കുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ടെസ്റ്റ് പേപ്പർ സീരീസ് സോഫ്റ്റ്വെയറിലൂടെയാണ് കുട്ടികൾക്ക് നൽകുന്നത്. വണ്ടർ മാത്സ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ആറ് പാക്കേജുകളാണ് ലഭിക്കുന്നത്. Class wise packages, scholarship exam packages, competitive exam packages, question bank, speed techniques, career success. Class wise പാക്കേജിൽ C B S E state separate ചെയ്തുകൊണ്ട് അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലേക്ക് മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടെസ്റ്റ് പേപ്പർ സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും ആൻസർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡീറ്റെയിൽ ആൻസർ ലഭിക്കും. സ്കോളർഷിപ്പ് എക്സാം പാക്കേജിൽ middle school level, high school level separate ചെയ്ത് ആപ്റ്റിറ്റ്യൂഡ്, പസിൽസ് എന്നീ രണ്ട് ഹെഡിലൂടെ ഇരുന്നൂറിലധികം ടെസ്റ്റ് പേപ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാം പാക്കേജിൽ basic level, medium level, advance level എന്ന് തിരിച്ചുകൊണ്ട് അഞ്ഞൂറിലധികം ടെസ്റ്റ് പേപ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന ഹെഡിൽ സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും മറ്റെല്ലാ മത്സര പരീക്ഷകൾക്കും ഉപയോഗിക്കാവുന്ന ആറായിരത്തിലധികം സോൾവ് പ്രോബ്ലംസ്, ഒരുപാട് ഷോർട്ട് കട്ടുകൾ, ഇക്വേഷൻസ് ഓർത്തിരിക്കാൻ ഒരുപാട് മെമ്മറി ടെക്നിക്സ് ഇവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഡ് ടെക്നിക്സ് എന്ന പാക്കേജിൽ സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ ലഭിക്കുന്ന ഇരുന്നൂറിലധികം സ്പീഡ് കാൽക്കുലേഷൻ ടെക്നിക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.